ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വെക്കേഷൻ ഡേ 2-ലുള്ള വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ Christmas Tree making ആണ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടെന്ന്, അതിന് പോകുമെന്ന്. അപ്പോൾ അത് പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം നമുക്ക് ഈ ക്രിസ്മസ് ട്രീൻ്റെ പരിപാടി തുടങ്ങാൻ. ആകെ മൊത്തം ലേറ്റായി. അപ്പോൾ പിന്നെ തുടങ്ങാമെന്ന് വെച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണല്ലോ വരിക, അതിന് ശേഷം ഫുൾ ഫ്രീ അല്ലേ, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണമല്ല, കല്യാണം നാളെയാണ്. അപ്പം അതായത് ക്രിസ്മസിൻ്റെ ദിവസമാണ്. ഇത് തലേന്നുള്ള ഫംഗ്ഷനാണ്. അപ്പോൾ തലേന്നാണ് നമ്മൾ പോയത്. പോയി. അപ്പോൾ അവിടെ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ നേരത്തെ വന്നു. നമ്മൾ ബ്ലോക്കിലൊക്കെ പെട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അവിടുന്ന് എല്ലാവരെയും കണ്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഉഗ്രം ബിരിയാണി ആയിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ആദ്യം വിചാരിച്ചത് ഇന്നലെ പറഞ്ഞ പോലെ കുറച്ച് അതായത് 5 വടിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട് ആ വൈറൽ Christmas Tree റീൽസൊക്കെ കണ്ട പോലെ ചെയ്യാമെന്ന്. പക്ഷെ അത് നടക്കില്ല എന്ന് തോന്നി. അതിന് പറ്റിയ സാധനങ്ങളൊന്നും കിട്ടിയില്ല. അതുപോലെ വടിയൊന്നും അങ്ങനെ ഒരു ഒന്നും സെറ്റാക്കി പോകാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിപ്പോൾ രാത്രി. അപ്പം നമ്മൾ വെച്ചു നമുക്ക് സ്വന്തമായിട്ടൊരു Christmas Tree variety ആയിട്ട് ഉണ്ടാക്കിയേക്കളയാന്ന്. അപ്പോൾ 2 chart paper എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സ്വന്തമായി Christmas Tree എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിൻ്റെ ബക്കറ്റിൻ്റെ ആ ഒരു പിടിയുണ്ടല്ലോ, അതൊക്കെ ഞാനൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2 chart paper ഒന്നിച്ചെടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ആ ബക്കറ്റിന് സെറ്റാകുന്ന രീതിയിൽ, അതായത് അതിൻ്റെ താഴെ ഭാഗം ബക്കറ്റിൻ്റെ വീതിക്ക് കണക്കായ രീതിയിൽ ഞാനൊന്ന് വെച്ച് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം അത് സെല്ലോ ടേപ്പ് അത് ഇളകിപ്പോയപ്പോൾ സെല്ലോ ടേപ്പ് വെച്ച് നോക്കിയിട്ട് അതൊന്ന് ആവുന്നുണ്ടോ എന്ന് വെച്ച് നോക്കിയാണ്. അപ്പോൾ ആ ഒരു വീതിക്ക് കണക്കായിട്ട് ഒന്ന് കിട്ടണം. അപ്പോൾ അത് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ സെല്ലോ ടേപ്പോ ഗം എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് ആ കോണൊന്ന് റെഡിയാക്കി എടുക്കുക. അതായത് അഴിഞ്ഞ് പോകാത്ത രീതിയിൽ ആ കോണൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഗം ഉപയോഗിച്ച് പിന്നെ ലാസ്റ്റ് സ്റ്റാപ്ലറൊക്കെ ഉപയോഗിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അഴിഞ്ഞ് പോയാൽ മൊത്തം ക്രിസ്മസ് ട്രീൻ്റെ ലുക്കേ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് മൊത്തത്തിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് മേലിൽ നിന്ന് താഴെയോളം ആ ഒരു സ്ഥലത്ത് മറ്റേ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മെത്തേഡ് വളരെ വ്യത്യാസമാണ്. ഈ ബക്കറ്റ് നമ്മൾ തൽക്കാലം ഒരു ഫ്രെയിം പോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു ഷേപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം അതിൽ ഫില്ല് ചെയ്യുന്നത് വേറൊരു സാധനമാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ വെറൈറ്റി. ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. അപ്പോൾ ഇതായത് ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ട്. അതൊരു ഫ്രെയിം പോലെ, അതായത് അതൊന്നൊരു സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ട്, ആ chart paper ഒന്ന് സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ചുരുട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ ആ ഇത് എക്സ്ട്രാ വരുന്ന സാധനം അതൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
അതിനുശേഷം ഇതൊന്ന് ഇളകി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ chart paper ബക്കറ്റിനോട് ജസ്റ്റ് ഒന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കും. ഭയങ്കരമായി ഒട്ടിക്കൊന്നും വേണ്ട നമ്മൾ, കാരണം പിന്നെ ഇത് അയച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഒട്ടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതനങ്ങിയിട്ട് ഇതായി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ 3-4 സെല്ലോ ടേപ്പിൻ്റെ പീസുകൾ നാല് ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അതങ്ങ് വെക്കുക. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് ഇത് ചെയ്തത്. രണ്ടാളും കൂടി ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഏട്ടൻ ഉറങ്ങി, ഏട്ടൻ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ പോയി കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഒരുപാട് രാത്രി ഇത് തീരാൻ വേണ്ടിയിട്ട് അപ്പം അതിന് ശേഷം നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് ചെയ്തത്. ലാസ്റ്റ് ലാസ്റ്റ് അപ്പോൾ മാവ് ഉറക്കം വന്നു. ആദ്യം അവൾ നല്ലോണം ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഇതൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഇന്നലെ പറഞ്ഞ പച്ചവള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ മൊത്തം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെങ്ങനെയുണ്ട്, നമ്മൾ എന്തുകൊണ്ടൊക്കെയോ തമാശ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിന്. അപ്പം അതിന് ഇനി നമുക്കത് ഒട്ടിച്ചെടുക്കാം. ചുറ്റി ചുറ്റി എടുക്കുകയാണ് വേണ്ടത്. ആ മുകളിൽ ആ ഒരു അറ്റത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ചുറ്റി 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 താഴെ വരെ ഇങ്ങനെ കൊണ്ടുവരികയാണ് വേണ്ടത്. ഇത് എത്രത്തോളം എത്തുമെന്ന് പറയാൻ പറ്റില്ല, എത്തുന്നിടത്ത് സംഭവം നിർത്തും. ഇത്രയും ഹൈറ്റിലൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് തീരുമാനിച്ചത്. എത്ര എത്തുന്നോ അത്രത്തോളം ഇതാക്കും. അപ്പോൾ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് തന്നെയാണ്, നല്ല തിക്കായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായത്. എന്നാലും നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പം സൈസ് കുറഞ്ഞാലും വേണ്ടില്ല, നല്ല ഭംഗിയാവട്ടെ എന്ന് വിചാരിച്ച് നല്ല അടുപ്പിച്ചടുപ്പിച്ചാണ് ഇതിങ്ങനെ ചുറ്റി കൊടുത്തത്. അപ്പോൾ ഏകദേശം ഒരു 5 എണ്ണം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതിപ്പം അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മൊത്തത്തിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ വടിയായിരുന്നു ഇത്ര പ്രശ്നമൊന്നുമില്ല സത്യം പറഞ്ഞാൽ, കുറച്ച് നല്ല ഉറപ്പിൽ നിൽക്കും. പിന്നെ ഇത് ഇങ്ങനത്തെ സിറ്റുവേഷൻ ഇങ്ങനെ ആയിപ്പോയി. പ്രത്യേകിച്ച് നമ്മൾ വരാൻ ലേറ്റായി, നേരത്തെ എടുത്ത് വെക്കാത്തത് നേരത്തെ വന്ന് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ലേറ്റായി. പിന്നെ ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്തെടുത്ത് ലാസ്റ്റ് ഈ രൂപത്തിൽ നമുക്ക് കിട്ടിയത്. ഇനി എന്താ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഇതാ ഇവിടെയൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഴയ ഷാളുകളാണ്. ഷാളുകൾ ഇങ്ങനത്തെ കുറച്ചൊരു ഇതിൻ്റെ, അതായത് ഒരുപാട് ഭയങ്കര കട്ടിയുള്ള തുണിയൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഷേപ്പ് നമുക്ക് ആ ബക്കറ്റെടുത്ത് നീക്കുന്നുണ്ട്, ബക്കറ്റിലൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. അപ്പം ബക്കറ്റെടുത്ത് നീക്കിയതിന് ശേഷം ഇതിൻ്റെ ഷേപ്പ് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്യുന്നു. ആദ്യം വെച്ച് പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് വെക്കാം. പക്ഷേ പേപ്പർ വെച്ചാൽ ഒരുമാതിരി കുറച്ച് ഇങ്ങനെ വണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഇതാകുമ്പോൾ നേരിയ ഷാളുകളായതുകൊണ്ട് ആ ഒരു ഷേപ്പ് അങ്ങനെ നിൽക്കുകയും ചെയ്യും. അത് വെച്ച് ഇത് താഴെ വരെ, അതായത് ആ ഒരു പച്ച കളറുള്ള നമ്മൾ ചുറ്റിയെടുത്ത ആ സ്ഥലം വരെ ഷാള് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മൂടി, നമ്മൾ അടുക്കളയ്ക്ക് ഉപയോഗിക്കുന്ന അങ്ങനത്തെ വെക്കുന്ന കണ്ടെയ്നറുകളുടെ ഏതെങ്കിലും ഒരു മൂടി, അതിന് സെറ്റാകുന്ന ആ ഒരു സൈസിലുള്ള മൂടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒട്ടിക്കാൻ വേണ്ടി മാത്രം ബാക്കി വെച്ചതിന് ശേഷം ഈ ചാർട്ട് പേപ്പറിൻ്റെ ബാക്കി ഭാഗം കൂടി കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് ഇങ്ങനെ തള്ളി വെച്ച് കൊടുത്തതിന് ശേഷം ഈ ചാർട്ട് പേപ്പർ ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഏത് ഗം വേണോ ഉപയോഗിക്കുക, ഗ്ലൂ ഗണ്ണോ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിച്ച് ഒട്ടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കിട്ടി ഇതാണ് നമ്മളെ കുഞ്ഞ് Christmas Tree. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി വളരെ ചെറുതാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ നിരാശയൊന്നും തോന്നിയില്ല, ആക്കണം എന്നല്ലേ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സൈസൊന്നും പ്രശ്നമില്ലായിരുന്നു. അത് വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കൊളുത്തിയിടാനോ ഒന്നുമല്ല, നമ്മൾ ഒരു സേഫ്റ്റി പിന്നിലേക്ക് ഇത് ഈ ഡെക്കറേഷൻ്റെ ആ ഒരു വള്ളി പോലത്തെ ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം ആ സേഫ്റ്റി പിൻ ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ സേഫ്റ്റി പിൻ ഉള്ളിൽ പോവും, ബാക്കി മാത്രമേ കാണുള്ളൂ. അങ്ങനെ കുറച്ച് ഡെക്കറേഷൻ ചെയ്തു. പിന്നെ ഒരു കുഞ്ഞ് സ്റ്റാർ എടുത്ത് അതിൻ്റെ മുകളിലും വെച്ചപ്പോൾ നമ്മുടെ വൈറൽ Christmas Tree നമ്മുടേതായ രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ആ വൈറലായ വീഡിയോസിലെ പോലെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, ആ ഒരു പീസ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒരു chart പേപ്പർ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പഴയ ഷാളും. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി Christmas Tree. സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി ഈ പച്ച കളർ ഉണ്ടെങ്കിൽ നല്ല ഹൈറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടി വാങ്ങിക്കായിരുന്നു. പിന്നെ നോക്കാം, നമുക്ക് അടുത്ത കൊല്ലം സെറ്റാക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ Christmas Tree. ഇനിയിപ്പോൾ നമ്മളിതാ ക്രിസ്മസ് ട്രീയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുകയാണ്. നമ്മൾ തമ്മിലൊക്കെ ഫോട്ടോ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞു വന്നിട്ട് ഇതാ, അപ്പം നല്ല രസമുണ്ട് ഇതിൻ്റെ ഫോട്ടോ കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ല. അതിനുശേഷം നമ്മൾ ലൈറ്റൊക്കെ വെച്ച് കൊടുത്ത് നോക്കി. ഇതിന് ചെറിയ ചെറിയ ലൈറ്റ്സൊക്കെ അതിൻ്റെ താഴെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇതിന് ചുറ്റി കൊടുക്കുക വേണ്ടത്, പക്ഷേ ഇത് ചുറ്റി കൊടുത്താൽ ഇതിനത്ര വലിയ ജീവനൊന്നുമില്ല, പെട്ടെന്ന് താഴേക്ക് വീഴും, അല്ലെ എല്ലാം കൂടി താഴേക്ക് വീഴാനും മതി. അതുകൊണ്ട് അതിൻ്റെ താഴെ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഫോട്ടോ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇരുട്ടത്തും വെളിച്ചത്തും എല്ലാം മാറി മാറി എടുത്ത് നോക്കി. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല പച്ചയിലൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ പണ്ടത്തെ ഒരു Christmas Tree ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ഡെക്കറേഷൻ അതിനും കൂടി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും മൊത്തത്തിൽ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പം നാളെ ക്രിസ്മസ് കേക്ക് കൂടിയായ നമ്മുടെ പരിപാടി ക്രിസ്മസ് ആഘോഷം സെറ്റാവും. അപ്പോൾ ഇതാ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നിലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം Christmas Tree റെഡിയായി. ഇനി ബാക്കിയില്ല നമ്മുടെ ക്രിസ്മസ് ആഘോഷം നാളെ കാണാം. അത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. നേരത്തെ നമ്മൾ ഉണ്ടാക്കിയത് നല്ല രസമുണ്ട്. അപ്പോൾ രണ്ടും കൂടി വെച്ച് നമുക്ക് നാളെ അടിപൊളിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതല്ലേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.